Rotary club ശാസ്താംകോട്ടയുടെ ആഭിമുഖ്യത്തിൽ ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ വിദ്യാധിരാജ മോഡൽ എൽ പി എസിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. പതാക ഉയർത്തൽ, മുതിർന്ന പൗരനെ ആദരിക്കൽ, ക്വിസ് മത്സരം, റാലി, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവ നടന്നു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ തുണ്ടിൽ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് പറയപ്പെടുന്ന, ഇംഗ്ലീഷുകാർ നേതൃത്വം കൊടുക്കുന്ന ഒരു കമ്പനിയുടെ നേതൃത്വത്തിൽ കച്ചവടത്തിന് വന്ന് നമ്മുടെ മേഖല പിടിച്ചടക്കി നമ്മളെ അടിമകളായി കൊണ്ടു നടന്ന് നമ്മുടെ മേഖലകളിൽ നമുക്ക് സംസാരിക്കുവാൻ, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളായാലും മറ്റുള്ളവരുമൊക്കെ ധരിച്ചിരിക്കുന്നത് പോലെ ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കുവാൻ, നമുക്ക് ആരാധനകൾ നടത്തുവാൻ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള മതങ്ങളിൽ അധിഷ്ഠിതമായി ജീവിച്ച് മുന്നോട്ട് പോകുവാൻ, അതല്ലാത്തവർക്ക് ഏഹ്, വിശ്വാസമില്ലാതെ മുന്നോട്ട് പോകുവാൻ ഒക്കെ പറ്റുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു. ഈ രാജ്യത്തേക്ക് അവർ കടന്നു വന്ന് നമ്മുടെ മേഖലകളിലേക്ക് നമ്മുടെ സമ്പത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോയി നമുക്ക് ഒന്നും നമ്മുടെ സ്വാതന്ത്ര്യത്തിന് അനുസൃതമായി മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു.
മുഖ്യപ്രഭാഷണം റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ അൻവർ സാദത്തും സ്വാതന്ത്ര്യദിന സന്ദേശം മദനമോഹനനും നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം നസീമ ബിവി സ്കൂൾ കൈയെഴുത്ത് പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് രജീഷ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ school H M Baby Seeja, rotary club secretary R Krishnakumar, Sasikumar, Santhosh Jacob, Jose K Jo Thomas, Satheesan, school അധ്യാപകൻ രഘുനാഥൻ പിള്ള എന്നിവർ സംസാരിച്ചു. ക്യാമറാമാൻ ജാക്സൺ ജോസഫിനൊപ്പം സബീന, drishya news, ശാസ്താംകോട്ട.